പാട്ടുമൂളി ഞാൻ.
പാട്ടുമൂളി ഞാൻ പോകവേ നിങ്ങൾ കേട്ടു നിന്നുവോ തോഴരേ, നന്ദി നന്ദി.
ഇനിയുള്ളതിൽ ഒന്നുമില്ല, ആളുടെ പേരുമില്ല, കഥാവശേഷം അല്ല. ആരാ ചിത്രത്തിൽ? കാക്കനാടനാണ്, നമുക്കറിയാം.
കാക്കനാടൻ.
ഗഫൂർ കാ ദോസ്ത് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നത് അതാണ് എല്ലാം ചിരിക്ക ദോസ്ത് എന്ന് പറയുന്നത്. മാറഡോണ
മടങ്ങി ദൈവത്തിന്റെ കൈകളിലേക്ക്. മടങ്ങി ദൈവത്തിന്റെ കൈകളിലേക്ക്.
അത്രേ അവിടെ ഉള്ളൂ. കല്ലിന് പോലും കനവുകൾ
പത്രമാധ്യമങ്ങൾ, പത്രങ്ങളും വിഷ്വലായിട്ടുള്ള ചാനലുകളും മലക്കിട മത്സരങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചാനലുകളും
എങ്ങനെ നമ്മുടെ സർക്കുലേഷൻ കൂട്ടാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ റേറ്റിംഗ് കൂട്ടാം, അതിന് ഭയങ്കരമായ മത്സരങ്ങളും, അത് എന്ത് തെറ്റ് ചെയ്യാനും അവർക്ക് മടിയില്ല.
അതെ, മടിയില്ല.
മൂടി വെച്ചിട്ടും അല്ലാണ്ടും ഒക്കെ എന്തും ചെയ്യും. അതെങ്ങനെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ ചരമം പത്രങ്ങൾ എങ്ങനെയൊക്കെ അവരാഘോഷമാക്കി.
അതെ അതെ, പത്രങ്ങൾ. അതെ, നമുക്കറിയാം ഈ ചരമ പേജിൽ സാധാരണ വ്യക്തികളുടെ ചരമങ്ങൾ വരാറുണ്ട് അല്ലേ? പക്ഷെ പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട വ്യക്തികളുടെ പേര് ആ ചരമ പേജിലല്ല, അത് ഫ്രണ്ട് പേജിലേക്ക് വരും അല്ലേ? ഈ ഫ്രണ്ട് പേജിലേക്ക് വരുന്ന ചരമ പേജ്, ചരമ വാർത്തകളിലെ ചില പ്രത്യേകതകളാണ് നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നത്.
അതെ അതെ, ഫ്രണ്ട് പേജിലേക്ക് വരണമെങ്കിൽ അവർ സാധാരണക്കാരിൽ നിന്ന് കുറച്ച് ഉയർന്ന പദവികൾ അലങ്കരിച്ചിരുന്നവരോ കലാകാരന്മാരോ എഴുത്തുകാരോ രാഷ്ട്രീയ പ്രവർത്തകരോ ബിസിനസ്സുകാരോ അങ്ങനെയൊക്കെ ആവാം.
നിസ്സാരക്കാരായ കലാകാരനാവാം, ബിസിനസ്സുകാരോ ഒക്കെ ആവാം.
അപ്പോൾ അവർ ഏതെല്ലാം രീതിയിൽ അലങ്കരിക്കാം, അവരുടെ മരണത്തോടൊപ്പം എന്തെല്ലാം വിശേഷണങ്ങൾ ചേർത്തിട്ടും ഒക്കെ പൊലിപ്പിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്.
വാർത്തയെ. അതെ അതെ, നമ്മൾ ചരമ വാർത്ത തലക്കെട്ടുകളെക്കുറിച്ച്, അതായത് പ്രധാനപ്പെട്ട വ്യക്തികളുടെ തലക്കെട്ടുകളെ കുറിച്ചിട്ടാണ് ഇവിടെ നമ്മളിന്ന് ഒരു കാരണമുണ്ടായി ഒരു പ്രദർശനം നമുക്ക് കാണാൻ പറ്റി.
അതെ,
അതിനെപ്പറ്റി നമ്മൾ വിശദീകരിക്കില്ല. പ്രദർശനം നടത്തിയ ആളൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ട ആളാണ്, പിന്നീട് പറയാം അല്ലേ? നമ്മൾ സാങ്കല്പികമായിട്ട് ഒരു വടിവേലു മരിച്ചാലത്തെ അവസ്ഥ. വടിവേലു നാട്ടിലൊരു ദിവ്യനാണ്. പക്ഷെ എന്താ, ആൾ മരണപ്പെട്ടു. മരണപ്പെട്ടത് ഒരു 8-9 മണിയോടെയാണ്. അപ്പോൾ തിരക്കായി പത്രങ്ങളിൽ. ടി വിക്കാർക്ക് അതിലേറെ തിരക്കുണ്ട്, പത്രങ്ങൾക്ക് നാളത്തേക്ക് അച്ചടിച്ച് തരണം. ആ
പത്രത്തിന് അത് നാളത്തേക്ക് പറ്റുള്ളൂ. ടി വിയിലൊക്കെ ഇന്ന് തന്നെ മൊബൈലിലും ടി വിയിലും ഒക്കെ അപ്പം തന്നെ കിട്ടും.
അതെ, അപ്പം നാളേക്ക് എന്ന് പറയുമ്പോൾ വൈകുന്നുണ്ട്. അല്ല, നാളേക്കാകുമ്പോൾ വൈകുകയാണ്. ടി വിയിൽ ഇങ്ങനെ ഈ വാർത്ത ഇങ്ങനെ അർമാദിച്ച് കഴിഞ്ഞിട്ട് പിന്നെയാണ് പത്രം കാണുന്നത്.
അതെ,
അപ്പോൾ പത്രത്തിന് ടി വിയോട് മത്സരിക്കേണ്ട സ്ഥിതിയുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടി അപ്പോൾ ഈ വടിവേലുവിൻ്റെ മരണം ഇപ്പോൾ എങ്ങനെയാണ് കൊടുക്കുക? പത്രക്കാർ ഭയങ്കര ഡെസ്ക് എന്ന് പറയാം, ഡെസ്കിൽ വലിയ ചർച്ച.
അപ്പോൾ ഇന്ന് ഈ ടി വി കണ്ടവരായിരിക്കും നാളെ ഈ പത്രം വായിക്കുക.
അതെ,
അപ്പോൾ അവർക്ക് വീണ്ടും പുതുമ കിട്ടുന്ന തരത്തിൽ വേണം വാർത്തകൾ കൊടുക്കാനായിട്ട്.
കൊടുക്കുക. അതെ
അതാണ് മറ്റൊരു പത്രക്കാരുടെ മറ്റൊരു പ്രശ്നം.
അതെ. അപ്പോൾ സാങ്കല്പിക കഥാപാത്രമാണ് ഈ വടിവേലു. ഈ വടിവേലുവിൻ്റെ വാർത്ത എങ്ങനെ കൊടുക്കാന്നാണ്?
അതെ
വടിവേലു അന്തരിച്ചു എന്ന് പറഞ്ഞ് കൊടുത്താൽ മതിയോ?
അതെ,
ഒരു വിലയില്ല. പിന്നെന്ത് ചെയ്യാം?
വടിവേലു വടിയായി എന്ന് കൊടുത്താലോ എന്നാണ്. അത് ചർച്ച ചെയ്യാണ് ഡെസ്കിൽ.
ഡെസ്കിൽ വടിവേലു എന്താ പറയുക, വടിയായി എന്ന് പറഞ്ഞാൽ സംഗതി സത്യം, പക്ഷെ അതൊരു മോശമാണ്.
ആ, അതൊരു മോശമാണ്, ഒരു പരിഹാസം ഉണ്ടതില്.
എന്നാൽ പിന്നെ ഒരു പണി, അതെ, അപ്പോൾ ഒരു പണിയാം. മൊത്തം പരിഹാസമാണ് വടിവേലുള്ള പേര് നമ്മൾ സെലക്ട് ചെയ്തത് അങ്ങനെയാണ്, നല്ല പേരായിരിക്കാം. അപ്പം വടിവേലു വടിയാവാതെ വടിവേലു അങ്ങനെ ആയിക്കോട്ടെ. അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആ രീതികൾ തുടർന്നു കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തായാലും ആ ചർച്ച അവിടെ നിൽക്കട്ടെ, അത് അവർ ചർച്ച ചെയ്യട്ടെ, സാങ്കല്പിക ചർച്ചയാണ്.
അതെ
നമുക്കൊരു പണിയാം. പൊതുവെ അന്തരിച്ചു എന്ന തലക്കെട്ടിൽ അന്തരിച്ചു എന്ന വാക്ക് സഹിതം പേരുകൾ വരുന്ന കുറേ പേരുണ്ട്. EMS ആരൊക്കെ ഓർമ്മ ഉണ്ടോ?
അതെ, വളരെ.
ആ, നോക്കി വായിക്കാം.
ജി കാർത്തികേയൻ അന്തരിച്ചു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു.
ആ, മന്ത്രി
അതെ, അന്തരിച്ചു എന്നാണ്.
മന്ത്രി TM അന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
മന്ത്രി TM Jacob അന്തരിച്ചു.
മന്ത്രി
മദർ തെരേസ അന്തരിച്ചു. തകഴി അന്തരിച്ചു. EMS അന്തരിച്ചു. MS Sreenivasan അന്തരിച്ചു. കേരള കൗമുദി MD ആയിരുന്നു.
ഇതിലൊക്കെ അന്തരിച്ചു എന്നാണ്.
അന്തരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, ഇതിൽ സാഹിത്യകാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, അല്ലേ, കാരുണ്യ പ്രവർത്തകരുണ്ട്, പലരുണ്ട്.
ഇവരുടെ ഒക്കെ ഒന്നും മരണത്തിന്റെ പിന്നിൽ വിശേഷണങ്ങളില്ല. അതെ അതെ.
പോട്ടെ, അടുത്ത സെറ്റ്.
പക്ഷെ ഈ അന്തരിച്ചു എന്നും ഒക്കെ വായിക്കുമ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാവും. ഈ പത്രം വായിക്കുക എന്ന് പറഞ്ഞവര് നിസ്സാര താഴെയുള്ള കുട്ടികൾ മുതൽ അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാവുന്ന കുട്ടികൾ മുതൽ ചിത്രം കാണുക, അത് വായിക്കാൻ അറിയില്ലെങ്കിൽ അതെന്താണെന്നൊക്കെ പരിചയപ്പെടുന്നുണ്ട്.
ആ, അത് പ്രത്യേകം.
ഇപ്പം എല്ലാ കാര്യങ്ങളും അറിയുന്നവർ ആരുമില്ല. എന്താ വെച്ചാൽ സാമാന്യ തരം വളരെ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവർ പോലും.
അല്ല, വേറെ കാര്യമാട്ടെ, പത്രത്തിൻ്റെ ഒരു അടിസ്ഥാനമുണ്ട്. ഓരോ പത്രത്തിനും, മലയാള പത്രങ്ങൾക്ക് പ്രത്യേകിച്ചും ഒരു 10ാം ക്ലാസ്സുകാരന് മനസ്സിലാവുന്ന ഭാഷ, അതിൽ കൂടുതലാവരുത്, അതിൽ കുറയണമെന്നില്ല.
അതെ, ഭാഷ ലളിതമായ ഭാഷ.
അതാണ്. പക്ഷേ ഇവിടുത്തെ തലക്കെട്ടുകളിൽ നമുക്കത് വിശദമായിട്ട് പിന്നെ പറയാം. അന്തരിച്ചു പറയുമ്പോൾ ആർക്കും കാര്യം മനസ്സിലാവും, അല്ലേ?
അതെ. മറ്റൊന്നാണ് വിട ചൊല്ലിയവർ.
ആ,
ആശാൻ വിട ചൊല്ലി.
അവിടെ തന്നെ
ശരിക്കും പറഞ്ഞാൽ കുമാരനാശാനല്ല കേട്ടോ, വെളിയം ഭാർഗവനാണ്.
അദ്ദേഹത്തെ കുറേ പേര് ആശാൻ എന്ന് വിളിക്കുന്നുണ്ടാവും, അങ്ങനെ ആയിരിക്കും അവർ അറിയപ്പെടുന്നത്, നമുക്കറിയില്ല.
അതെ.
പിന്നെ ധീര വിട, അതാരാണ്?
ധീരലക്ഷ്മിക്ക് വിട, ക്യാപ്റ്റൻ ലക്ഷ്മി.
ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. അടുത്തത് ഒരു
ഷീല ദീക്ഷിത് വിട വാങ്ങി.
വിടവായി, അതൊക്കെ അതേപടി.
കെ കരുണാകരൻ വിട വാങ്ങി. ചരിത്രത്തിന് വിട ഉദ്ദേശിക്കുന്നത് KR ഗൗരിയമ്മയാണ്. P ഗോവിന്ദപിള്ള PG വിട വാങ്ങി.
പിന്നെ അതെ, അപ്പോൾ PG തന്നെ ദേശാഭിമാനി ആയതുകൊണ്ട് PG എന്ന് എഴുതിയുള്ളൂ, P ഗോവിന്ദപിള്ളയാണ് അല്ലേ?
വിട വാങ്ങിയത്. അതെ.
അതൊക്കെ വിട വാങ്ങി വിട ചൊല്ലിയൊക്കെയാണ്. ആയിക്കോട്ടെ. പിന്നെ ധീരലക്ഷ്മിക്ക് വിട ഒക്കെ ഉണ്ട്.
ആ, മറ്റൊന്നാണ് മാഞ്ഞുപോയത്.
മാഞ്ഞു, മാഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ മരണമായിട്ട് ബന്ധപ്പെട്ടൊരു ശരിയായ വാക്ക് തന്നെയാണ്,
അതെ, അതിനോട് കൂടി ചേർത്ത് കൊടുത്തിരിക്കുന്ന വിശേഷണം അവർ ജോലി ചെയ്തിരുന്ന ഇതിൽ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട ഇതാണ്.
സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതാ പാൽ നിലാവ് മാഞ്ഞു.
പിന്നെ പാൽ
അമൂലിൻ്റെ ഒക്കെ ഒരാളായിട്ടുള്ള വർഗീസ് കുര്യനാണ്.
അതെ.
അത് നമുക്ക് ആ ചിത്രം കണ്ടാൽ അറിയുന്നതായിരിക്കും. അടുത്തത്
മാഞ്ഞു തണൽ, സുഗതകുമാരി ടീച്ചറിൻ്റെയാണ്.
മാഞ്ഞു തണൽ. അവർ ഒരു വൃക്ഷസ്നേഹിയാണ്. എന്തായാലും തണലും വൃക്ഷമായിട്ട് ബന്ധമുണ്ട്, സുഗതമായിട്ട് ബന്ധമുണ്ട്.
അതെ.
കൊള്ളാം എന്നവർക്ക് അറിയാം.
നിറചിരി മാഞ്ഞു.
അല്ല, ചിത്രത്തിൽ ഇന്നസെൻ്റ് ഉണ്ട്, അറിയപ്പെടുന്ന ആളാണ്. നിറചിരി മാഞ്ഞു മനസ്സിലാവും അല്ലേ?
ആ, സിനിമാ നടനാണ്.
അതെ. അടുത്ത ലളിതകല, മാഞ്ഞു ലളിതകല.
മാഞ്ഞു ലളിതകല, KPSC ലളിതയാണ്.
അത് നമ്മുടെ KPC ലളിതയാണ്, കലാകാരിയാണ്. അതൊക്കെ കൊണ്ട് ഓക്കെ, തൃപ്തികരമാണ്. ഇനി അടുത്ത സെറ്റ്.
ഇനി ഇല്ല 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 എഴുത്തുകാരിയാണ് മാധവിക്കുട്ടിയുടെ ഇനി പൂക്കില്ല നീർമാതളം.
അതെ,
നീർമാതളം അവരെഴുതിയൊരു കഥയാണ്.
പുസ്തകമാണ്, ഒരു ആത്മകഥാപരമായ രചനയാണ്. ഇതൊക്കെ അറിയുന്നവർക്ക്, പക്ഷെ ചിത്രം കണ്ടാൽ അറിയായിരിക്കും, ഇതൊന്നും അറിയാത്തവർ.
ആ ചിത്രം നോക്കി മനസ്സിലാക്കേണ്ടി വരും.
പിന്നെ അടിയിലുണ്ട് മാധവിക്കുട്ടി എന്നൊക്കെ ഉണ്ടായിരിക്കും.
അതെ അതെ.
പക്ഷേ ഒരു കാര്യം കൂടി പറയട്ടെ, ഞാൻ ഏതൊരു പത്രത്തിൽ കമലദളം ഒഴിഞ്ഞു എന്നാണോ എന്തോ വാടിയെന്നോ എന്തോ അറിയില്ല, കമലദാസിൻ്റെ ഒരു പെറ്റ പേരുണ്ടല്ലോ മാധവിക്കുട്ടിക്ക്. മാധവിക്കുട്ടി ചിത്രം കണ്ട പെട്ടെന്ന് തിരിച്ചറിയാത്തവരും ഈ ബുക്കില്ല എന്താ നിർമ്മാതളം വായിക്കാത്തവരുമായവർക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെ
അണയില്ല ജ്യോതി, ജ്യോതി ബസുവിൻ്റെയാണ്.
ജ്യോതി ബാസുവിനെ പറ്റിയിട്ടാണ് അണയില്ല ജ്യോതി.
മറക്കില്ല MALAYALAM, ONV Kurup.
അത് നമ്മുടെ വാൽമീകിക്കുറുപ്പിനെ കുറിച്ചിട്ടാണ്. ഇനി നിലച്ചു അല്ല, നിലച്ചു അണഞ്ഞു യാത്രയായി ആ ജാതി ടീമാണ്.
യാത്രയായവര്,
അപ്പോൾ അതൊന്ന് ഓരോന്നായിട്ട് അതെ
എല്ലാ വിഭാഗത്തിലും പെടുന്നവര്. സുഗതകുമാരിക്കുടെ തന്നെ മറ്റൊരു പത്രത്തിലാണ് യാത്രയായി കൃഷ്ണരഥമേറി.
അതെ, അവരൊരു കൃഷ്ണഭക്തയാണല്ലേ?
അദ്ദേഹം അവരെഴുതിയ കൃഷ്ണ നീ എന്നെ അറിയില്ല ഇവിടെ അമ്പാടി തന്നിലൊരു കോണിൽ എന്ന് പറഞ്ഞിട്ട് ഒരു കവിത ഉണ്ട്.
അല്ലേ, അവർ കൃഷ്ണഭക്തയാണല്ലോ അവർ. വേറെ കവിത ഇവിടെ പരാമർശിക്കുന്നുണ്ട്. ഇതാ പാട്ടുമൂളി ഞാൻ
പാട്ടുമൂളി ഞാൻ പോകവേ നിങ്ങൾ കേട്ടു നിന്നുവോ തോഴരേ നന്ദി നന്ദി. അവരെഴുതിയ കവിതാശകലങ്ങളാണ്. അഗ്നിച്ചിറകുകൾ മറഞ്ഞു.
മറിഞ്ഞു. ഇനി അടുത്തത്
മറ്റൊന്ന് സ്വരസാഗരം മൗനമായി, ദക്ഷിണാമൂർത്തി.
അത് നമ്മുടെ ദക്ഷിണാമൂർത്തിയാണ്.
മറ്റൊന്ന് നീതി ദീപം അണഞ്ഞു, ജസ്റ്റിസ് VR Krishna Iyer.
VR കൃഷ്ണയ്യരുടെ മരണമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സാഗര ഗർജനം നിലച്ചു, അത് നമ്മുടെ അഴീക്കോടാണ്.
സാഗരഗർജനം നിലച്ചു, പ്രൊഫസർ സുകുമാർ അഴീക്കോടാണ്.
അമ്മ വിളക്കണഞ്ഞു, അമ്മയായിട്ട് അഭിനയിച്ചു എന്നാണ് അല്ലേ?
അമ്മ വിളക്കണഞ്ഞു. അമ്മ വേഷങ്ങൾ കെട്ടിക്കൊണ്ടിരുന്ന സുകുമാരി.
കെട്ടിയുണ്ട്, വേറെയുണ്ട്, അമ്മമാരായിട്ട് അഭിനയിച്ചവരുണ്ട്. എന്തായാലും സുകുമാരിയാണ് അവിടെ ചിത്രത്തിൽ നമുക്ക് മനസ്സിലാവും.
മറ്റൊരാൾ മടങ്ങിപ്പോവാണ് ചെയ്തത് ദൈവത്തിന്റെ കൈകളിലേക്ക്.
അവിടെ മാറഡോണ
മടങ്ങി ദൈവത്തിന്റെ കൈകളിലേക്ക്. മടങ്ങി ദൈവത്തിന്റെ കൈകളിലേക്ക്.
അത്രേ അവിടെ ഉള്ളൂ. പിന്നെ എന്താണ് ഈ ദൈവത്തിൻ്റെ കൈകൾ എന്നുള്ളതൊക്കെ അറിയണം. അത് കളിയിൽ ഇദ്ദേഹത്തിന് ഗോൾ നേടി, അത് വിവാദമായി, അത് ദൈവത്തിൻ്റെ കൈ കൊണ്ടാന്നൊക്കെ പറഞ്ഞു, അങ്ങനെയൊക്കെയാണ്.
സ്പോർട്സുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ളവർക്കാണ്.
അതൊക്കെ കൂട്ടി വായിക്കണം. അതിനിടയ്ക്ക് ലാസ്റ്റ് കണ്ടപ്പോൾ
ഇതിഹാസ ഇതിഹാസകാരൻ യാത്രയായി.
ഖസാക്കിൻ്റെ ഇതിഹാസം എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഒ വി വിജയൻ. ആ ഒ വി വിജയൻ്റെ യാത്രയായാലും പിന്നെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ രചനയിൽ ഒരു യാത്ര പോകുന്നതൊക്കെയാണ് അവസാനം. പോട്ടെ, അതൊക്കെ ഇതൊക്കെ അറിഞ്ഞാൽ വളരെ എളുപ്പമായി. ഇനി ഏതാ?
ഇത്രയൊക്കെയാണ്
ഇനിയുള്ളതിൽ ഒന്നുമില്ല, ആളുടെ പേരുമില്ല, കഥാവശേഷം അല്ല. ആരാ ചിത്രത്തിൽ? കാക്കനാടാണ്, നമുക്കറിയാം.
കാക്കനാട്
അതെ, മലരെ മൗനമ, SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ചിത്രം കാണാണ്ട് അത് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടായിരിക്കാം, നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നുണ്ടാവും.
ബാലസുബ്രഹ്മണ്യം പാട്ടാണ്. ശാന്തം കാവ്യസാഗരം, അത് ONV കുറുപ്പിൻ്റെ തന്നെയാണ്, മാധ്യമപത്രത്തിൽ വന്നതാണ്.
കുറച്ച് മറ്റൊരു പത്രത്തിൽ വന്നതാണ്. അതെ. ഇനി
ഇനി ഞാൻ ഉപസംഹരിക്കട്ടെ, അത് സുകുമാർ അഴീക്കോട് തന്നെയാണ്.
ഇത് അഴീക്കോടാണ്. നമുക്ക് ഈ ഇനി ഞാൻ ഉപസംഹരിക്കട്ടെ എന്നുള്ളത് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് PK ബാലകൃഷ്ണൻ്റെ ഈ ഭാരതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുരാണ ആഖ്യാനമായൊരു കൃതിയുണ്ട്, വലിയ നോവലാണ്. അതെനിക്ക് ഓർമ്മയുണ്ട്.
മറ്റൊന്നാണ് സ്വർഗഗായിക ലതാ മങ്കേഷ്കർ.
ലതാ മങ്കേഷ്കർ ചിത്രൻ്റെ സ്വർഗ്ഗഗായിക, അവർ സ്വർഗത്തിലേക്ക് പോകുന്നതാണ്.
പിന്നെ മഹാനടനായ തിലകൻ്റെ മഹാതിലകം എന്നാണ്.
മഹാതിലകം എന്ന് എഴുതിയിട്ടുണ്ട്. അടുത്തത്
ഭരതവാക്യം നമ്മുടെ മുരളിയുടെ.
ഭരതവാക്യം, നമ്മുടെ നടൻ മുരളിക്ക് ചിത്രമാണ്. സലാം ചിരിക്ക ദോസ്ത്, ഏതൊരു സിനിമയിൽ എന്ത് ദോസ്താണ്?
സലാം ചിരിക്ക ദോസ്ത്, മമ്മൂക്കയുടെ.
മാമക്കയാണ്, മാമുക്കോയ അല്ല, അദ്ദേഹം ഒരു സിനിമയിലേ ഇന്നയാളുടെ എൻ്റെ ദോസ്താന്ന് പറഞ്ഞാൽ ഗഫൂർക്ക ദോസ്ത് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട് എവിടെ ചെന്നാലും.
മാമുക്കോയ, മാമുക്കോയ. അതെ അതെ,
അതാണ് ഈ ചിരി സലാം സലാം ചിരിക്ക ദോസ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ്ട് എല്ലാം ആയിട്ടുണ്ട്.
എല്ലായി, കുറെയൊക്കെ ആയി.
അതെ,
പ്രശസ്തരായ കുറേ ആളുകളുടെ ആയി.
അതെ, നമുക്കെല്ലാം കിട്ടിയിട്ടുള്ള കേരളത്തിൽ നിന്നുള്ളവരാണ് അതിൽ കൂടുതലുള്ളത്.
അതെ,
നമ്മുടെ ജ്യോതിബാസുവും ഷീലാ ദീക്ഷിത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഉദാഹരണം പറയണ്ടായി. അതിൻ്റെ കൂടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഒരു എത്ര വലിയ തലക്കെട്ടും ആവാം ചെറുതും ആവാം അല്ലേ? ഞാൻ പറയണേ, കല്ലിന് പോലും കനവുകൾ കന്നി വസന്തം പോയിന്ന് എന്നല്ല പാടേണ്ടത്. അതൊരു തലക്കെട്ടായിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ അത് ആർക്കാണ് പറ്റുക? ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്ക്? സാഹിത്യകാരന് പറ്റില്ലല്ലോ, കല്ലല്ലേ. അത് നമുക്ക് പിന്നെ ലാസ്റ്റ് പറയാം. അതിൻ്റെ മുമ്പേ എന്തിനാ ഇപ്പം ഇങ്ങനെ ചർച്ച? പത്രവാർത്ത അത് മരിച്ചു പോയാൽ അവരെ വെറുതെ വിടില്ല, ചരമക്കോളത്ത്.
മരിച്ചു പോയവരല്ലേ, അവരെ വെറുതെ വിടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാ.
പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ അന്തരിച്ചു പോയ സാഹിത്യകാരൻ VKN, അദ്ദേഹത്തെ ഹാസ്യ സാഹിത്യകാരനൊന്നും പറഞ്ഞു പോരുതേ, അതിലൊക്കെ വലിയ മാനമുള്ള ആളാണ്.
അതെ അതെ,
തമാശകൾ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് മറ്റൊരു തമാശ നമുക്ക് പറയാനുണ്ട്,
ക്രിമേറ്ററിൽ.
എന്നാൽ അതിപ്പോൾ പറയാം.
അതെ അതെ, VKN sir, VKN എന്താണ് മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് ക്രിമേറ്ററിൽ.
ആ എഴുതിയിരിക്കുകയാണ്. എവിടെ? ഈ ക്രിമേറ്ററിൽ, അതായത് തീരം എന്നാണ് പറയുക, സ്നേഹതീരം, ശാന്തി തീരം, അങ്ങനെയൊക്കെയാണ് പറയപ്പെടുക.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നിങ്ങളൊന്നും കൊണ്ടുവരണ്ടെന്നാണ്.
ഇദ്ദേഹം തിരുവില്വാമലക്കാരനാണ് കേട്ടോ, തിരുവില്വാമലക്കാരനാണ് ഇയാൾ. അവിടെയൊക്കെ ഈ സംഭവങ്ങളുണ്ട് അല്ലേ?
ആ, അതെ.
അപ്പം അവിടേക്ക് എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്, ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
പിന്നെ എന്താണ് കൊണ്ടുപോകേണ്ടത്? ആ,
പക്ഷേ അതെ, ഡെഡ് ബോഡി കൊണ്ടുപോകണം.
ഒരു കാര്യം നമ്മൾ കൊണ്ടുപോകണം, ഡെഡ് ബോഡി കൊണ്ടുപോകണം.
ബാക്കി അതിനുള്ള പൂജാ സാമഗ്രികളുണ്ട്, വിറകുണ്ട്, അതുണ്ട്, ഇതുണ്ട്, എല്ലാം ഉണ്ട്.
അതാണ്.
പക്ഷേ ഡെഡ് ബോഡി ഇതിങ്ങനെ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ ചിരിക്കില്ല.
അതെ.
അത് വളരെ പരിതപ്രിയനായ അല്ലെ പരിത രൂപത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ VKനെ നമ്മളിവിടെ എഴുന്നള്ളിക്കാൻ കാരണം വെച്ചാൽ, VKN ഒരു പഠനം നടത്തിയിട്ടുണ്ട്, ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട് പത്രത്തെക്കുറിച്ച്, പത്രത്തിലെ ചരമവാർത്തയെക്കുറിച്ച്. അത് നമുക്ക് ലാസ്റ്റിലേക്ക് വയ്ക്കാം അല്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് കടക്കുന്നത് ഞാനൊരു കാര്യം പറയട്ടെ. ആളുടെ പേര് പറഞ്ഞില്ലേ, കഥാവശേഷൻ എന്ന് പറഞ്ഞാൽ അത് ഇത് പരാമർശ സാഹിത്യകാരൻ മാത്രം ബാധകമാണോ?
അല്ല,
അല്ല, എത്ര സാഹിത്യകാരന്മാർ കഥ എഴുതുന്നുണ്ട്. ഇനി കഥാവശേഷൻ എന്ന ഒരു സിനിമ ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കഥ ഇദ്ദേഹം എഴുതിയതാണോ? ആ സാധ്യത
കഥാവശേഷം എന്നുള്ള വാക്കിന് തന്നെ വേറെ അർത്ഥമുണ്ട്. കഥ അവശേഷിപ്പിച്ചിട്ട് പോയവൻ എന്നുള്ള, അതെ, കഥ മാത്രമായി.
ആ കഥ മാത്രമേ ഉള്ളൂ എന്നാണ് അതെ ബാക്കി അല്ലേ. നമ്മളിപ്പോൾ പറയാൻ പോയത് കഥാവിശേഷം എന്നുള്ളത് ഒരു പ്രത്യേക സാഹിത്യകാരൻ മാത്രം യോജിച്ചതാണോ? പിന്നെ സ്വർഗഗായിക, അതെന്താ? ഞാൻ വിചാരിച്ചു ഇനി സ്വർഗഗായിക എന്നൊരു പാട്ടില്ലേ, അത് ഈ ഗായികയാണോ? അതാവണില്ല, അത് ഹിന്ദിക്കാരിയല്ലേ. പിന്നെന്താ ഇപ്പോൾ അവർ സ്വർഗത്തിലെത്തുന്നുണ്ടോ ഇയാളുടെ തീരുമാനം? ലേഖകൻ്റെ അങ്ങനെ വെച്ചാൽ നഗരത്തിൽ പോകുന്നവരുണ്ടാകും, വന്നതൊന്നായിരിക്കാം അല്ലേ.
സ്വർഗത്തിൽ നിന്ന് വന്നതാണ്
പിന്നെ മറ്റൊരു കാര്യം ഭരതവാക്യം. ഈ ഭരതവാക്യം എന്ന് പറഞ്ഞാൽ നാടകത്തിലൊക്കെ ഭരതവാക്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണോ, മംഗളം ചൊല്ലിത്തോ അങ്ങനെ എന്തൊക്കെ കേട്ടിട്ടുണ്ട്.
ഭരതമുനി.
ഇത് ഈ ഭരതവാക്യം എന്ന ഒരു നടൻ്റെ പേരിൻ്റെ കൂടെ ചരമവാർത്തയുടെ ഭാഗമായിട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹം ഭരത അവാർഡ് നേടിയിട്ടുണ്ട് അല്ലേ. ഭരതൻ്റെ സിനിമ അഭിനയിച്ചിട്ടുണ്ട്, ഭരതൻ്റെ പ്രധാനപ്പെട്ട അമരത്തിലൊക്കെ ഉണ്ട് ഇയാൾ. അപ്പോൾ എന്തായാലും പല എന്താ പറയുക, ഈ സുഡോക്കു കളിക്കുന്ന പോലെ അല്ലെങ്കിൽ പസിലില്ലേ, ക്രോസ് വേർഡൊക്കെ പലതും ചിന്തിച്ചിട്ട് വേണം ഈ തലക്കെട്ടിൻ്റെ ഔചിത്യം സാധാരണക്കാരൻ മനസ്സിലാക്കാൻ. അതുപോലെ മറ്റൊന്ന് കഥാവിശേഷം പറഞ്ഞു. പിന്നെ ലാസ്റ്റിൽ ശാന്തം കാവ്യസാഗരം എന്ന് പറഞ്ഞാൽ അതുപോലെ അലമാലയിട്ടുന്ന കാവ്യസാഗരം അവിടെ അവസാനിച്ചു എന്നായിരിക്കും അല്ലേ. ഓർമ്മ, സ്വർഗഗായിക, മഹാതിലകം, ഭരതവാക്യം, കലാമില്ലാത്ത കാലം, കുഴപ്പമില്ല. അപ്പോൾ ഇതിന് വല്ലാത്തൊരു വിമർശനമായിട്ട് എടുക്കണ്ട. എന്തായാലും ഒരാളുടെ മരണം നടന്നാൽ ഉടൻ പത്ര ഡെസ്കുകൾ നടക്കുന്ന ഒരു അന്വേഷണമുണ്ട്, മറ്റു പത്രത്തേക്കാൾ നന്നാവണം. ഞാൻ ഈ കമലദളം എന്നുള്ളതും കൂടി, നമ്മുടെ കമലദളം സത്യം പറഞ്ഞ ഒരു സിനിമയല്ലേ, ഒരു സിനിമാ പാട്ടുണ്ടോ അല്ലേ കമലദളം. എന്തായാലും കമലാദാസ് അല്ലെങ്കിൽ മാധവിക്കുട്ടി മരിച്ചപ്പോൾ അങ്ങനെ എഴുതി. ഇനി നമുക്ക് ഇതെങ്ങനെ കിട്ടി. ഈ പത്രം നിങ്ങളെങ്ങനെ കണ്ടു? 95 മുതൽ 2024 വരെയുള്ള പത്രങ്ങളുടെ ഒരു പ്രദർശനമാണ് ഞാൻ കണ്ടത്. അത് നടത്തിയത് ആ സ്കൂളിലെ ജേർണലിസം അധ്യാപകനും ഈ നാട്ടുകാരൻ, നമ്മുടെ നാട്ടുകാരനും ആയിട്ടുള്ള എം പ്രദീപിൻ്റെയാണ് ഇത്.
വട്ടേനാട് സ്കൂളിലെ NSSന്റെ
ജേർണലിസ്റ്റാണ്, ജേർണലിസ്റ്റ് ആയിരുന്നു പല പത്രങ്ങളിലും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രദർശനത്തിലുള്ള പത്രങ്ങളെ ആസ്പദമാക്കി ഇങ്ങനെ വിലക്ഷണമായൊരു ഗവേഷണമാണ്, നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. ആ പത്ര പ്രദർശനം തന്നെ ഇതിനുള്ളതൊന്നുമല്ല, അത് വളരെ കാര്യമാത്ര പ്രസക്തമായ കാര്യഗൗരവമുള്ള സംഗതിയാണ്. അതൊന്ന് എല്ലാവർക്കും ഇത്തരത്തിലുള്ള വാർത്തകളല്ല, വേറെ രീതിയിലുള്ള പല ഗവേഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്താൻ കഴിയുന്നതാണ്. ഞാനത് രണ്ടോ മൂന്നോ തവണ കണ്ടു കഴിഞ്ഞു. ഇനിയും അത് കാണാനുള്ള അവസരം കിട്ടിയാൽ കുറച്ചുകൂടി വിശദമായിട്ട് ആഴത്തിലിറങ്ങി പഠിക്കണം എന്നാണ് ആഗ്രഹം. മരണമൊക്കെ
എന്തായാലും ഇത്തരത്തിലുള്ള പത്രക്കട്ടിങ്ങുകളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതും അത് പിന്നീട് അതിനെ പറ്റിയിട്ട്
ഗൗരവപ്പെട്ട പഠനങ്ങൾക്ക്
കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീച്ചിങ് എയ്ഡായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ സന്മനസ്സുള്ള അധ്യാപകർ നമ്മുടെ ഇടയിലുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ പ്രദീപ് മാഷ്.